ഈ കുന്തവും കണ്ടോണ്ടിരിക്കാതെ അറ്റ്ലീസ്റ്റ് സ്നോ ഒന്ന് ഷവൽ ചെയ്തിട്ടൂടെ?
ഓ പിന്നെ എനിക്ക് മടിയിട്ട് ഞാൻ ഒന്ന് സിക്ക് വിളിച്ചാലോ ഒന്ന് ആലോചിക്കുക.
ആ ബെസ്റ്റ്. ആ line of credit maxed out ആന്ന് വല്ല ബോധം വേണം. എനിക്കെന്താ വീട്ടിലിരിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാ? പെട്ടിക്കൂട് പോലത്തെ ഒരു വീടും വൺ പോയിന്റ് ഫൈവ് മില്യന്റെ മോർഗേജ്.
ആ നീ മോർഗേജിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇന്നലെ പോളച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു നനൈമോന്ന്.
ഏത് ആ തൊടുപുഴക്കാരൻ കെയറേടോ?
ആ.
അങ്ങേരുടെ വൈഫ് ലിസ, അവര് നേഴ്സല്ലേ? ഇവിടുന്ന് കെട്ടും കെട്ടിപ്പോയിട്ട് എന്തായി?
അവർ രണ്ടുപേരും ഹാപ്പിയാണ്. ഈ രണ്ടുപേരും ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കാരണേ രണ്ടുപേർക്കും കൂടിയിട്ട് ഫോർട്ടി തൗസൻഡ് ഡോളറാണ് സൈൻ ഇൻ ബോണസ് ആയിട്ട് കിട്ടിയത്. മാത്രമല്ല ലിസയുടെ എംപ്ലോയർ മൂവിങ് എക്സ്പെൻസ് മുഴുവൻ റീഇംബേഴ്സ് ചെയ്തു. അവർ ആ പൈസ മുഴുവൻ ഡൗൺ പേയ്മെൻറ്റ് ഇട്ടിട്ടേ എയ്റ്റ് ഹൺഡ്രഡ് കെയുടെ ഓഷ്യൻ വ്യൂ ഉള്ളൊരു കിടിലം വീട് വാങ്ങി. ആ നാട്ടിലെ പോലത്തെ നേച്ചറും ഓൾമോസ്റ്റ് നാട്ടിലെ സെയിം വെതർ. അത് മാത്രാ, കാർ ഇൻഷുറൻസ് ഒക്കെ പകുതിയുള്ളൂ.
എന്നാ നമുക്കും അതിനെ പറ്റി ഒന്ന് ആലോചിച്ചാലോ?
അതന്നെയല്ലേ ഞാൻ ഇന്നലോട്ട് ആലോചിക്കണേ. പോളച്ചൻ എനിക്കൊരു നമ്പർ തന്നിട്ടുണ്ട്, Deepak Paikada. പുള്ളിയാണ് പോളച്ചന് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തിട്ടുള്ളത്. നമുക്കൊരു കാര്യം ചെയ്യാം, പുള്ളി ഒന്ന് വിളിച്ചു നോക്കാം.
ആ വിളിക്ക് വിളിക്ക്.
Hello.
Hello, Deepak Paikada here.
Vancouver ഐലൻഡിലേക്ക് move ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വിക്ടോറിയ മുതൽ കാമ്പൽ റിവർ വരെ നിങ്ങളുടെ സ്വപ്ന വീട് കണ്ടെത്താൻ Deepak Paikada നിങ്ങളോടൊപ്പം. For sale, purchase or relocation, നിങ്ങളുടെ ഏത് തരം real estate ആവശ്യങ്ങൾക്കും Deepak Paikada.
എന്നെ വിളിച്ചോളൂ two five zero seven three nine two eight nine one or visit malayalihome dot ca.